SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Cheruthuruthy Kerala കലാമണ്ഡലത്തിന് മുന്നിലെ റെയിൽവേ ട്രാക്കിന് സമീപം വിസർജ്യ മാലിന്യം തള്ളാനെത്തിയ വാഹനവും ഡ്രൈവറെയും ചെറുതുരുത്തി പോലീസ് പിടികൂടി.
സിനിമയിൽ കാണുന്ന രംഗങ്ങൾ പോലെ അതിസാഹസികമായി 1 മണിക്കൂറും 40 മിനിറ്റും പിന്തുടർന്നാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ സുഭാഷും സംഘവുമാണ് ജീപ്പിൽ പിന്തുടർന്ന് കക്കൂസ് മാലിന്യം ഒഴുക്കുവാനെത്തിയ ഡ്രൈവറെയും വണ്ടിയും കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച രാത്രി 11 മണിക്കാണ് സംഭവം. kalamandalam ത്തിന് മുൻവശം മാലിന്യം ഉപേക്ഷിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് CI Bobby വർഗീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് SI Subhash, CPO Prasad, home guard Udumon എന്നിവർ ചേർന്ന് പോലീസ് ജീപ്പിൽ എത്തുകയും പോലീസ് എത്തിയ വിവരമറിഞ്ഞ് ടാങ്കർ ലോറി ഓടിച്ചിരുന്ന ചാവക്കാട് കടപ്പുറം വില്ലേജിൽ കറുപ്പം വീട്ടിൽ 32 വയസ്സുള്ള ഷാജഹാൻ വണ്ടിയുമായി ചെറുതുരുത്തി ചുങ്കം വഴി തലശ്ശേരിയിലേക്ക് കടന്നു കളയുകയായിരുന്നു. വാഹനത്തെ പിന്തുടർന്ന പോലീസ് ജീപ്പ് തലശ്ശേരിയിൽ വെച്ച് പിടിക്കുവാൻ ശ്രമിച്ചെങ്കിലും ഡ്രൈവർ വീണ്ടും ടാങ്കർ ലോറി തിരിച്ച് ചെറുതുരുത്തി വഴി ഓടിച്ചുപോയി. തുടർന്ന് ആറ്റൂർ മനപ്പടിക്ക് സമീപം ഹൈവേ പോലീസിന്റെ സഹായത്തോടെയാണ് മരലോറി റോഡിന് കുറുകെയിട്ട് വാഹനം തടഞ്ഞ് ഡ്രൈവറെയും വാഹനവും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. VCV news, Cheruthuruthy.